നമസ്കാരം, മൈ വേൾഡിലേക്കും ഇന്നത്തെ tarot റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ലത് മുന്നോട്ട് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ഒരു കറണ്ട് എനർജിയാണ്. നിങ്ങളിപ്പോഴത്തെ ഒരു സാഹചര്യം, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ഇടയിലുണ്ടോ? അതുകൊണ്ട് നിങ്ങൾക്കൊരു ഒരു റിക്കവറി ഉണ്ടാകുമോ, ഒരു പരിഹാരം ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് യൂണിവേഴ്സിനോടും നമുക്ക് ഏഞ്ചൽസിനോടും നമുക്ക് ചോദിക്കാം. അപ്പം ഇതൊരു തികച്ചും ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. റെസനേറ്റ് ആവുമെങ്കിൽ മാത്രം നിങ്ങളിത് എടുത്താൽ മതി, അതല്ലെങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ഇത് നിങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങളുടെ ഒരു ലൈഫുമായിട്ട് ഈ ഒരു റീഡിംഗ് കണക്റ്റ് ആവുമെങ്കിൽ മാത്രം ഇത് നിങ്ങൾ അട്രാക്റ്റ് ചെയ്ത് ക്ലൈം ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയാവുന്നതാണ്. ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലൈം ചെയ്യാവുന്നതാണ്. എപ്പോഴും വളരെ പോസിറ്റീവോട് കൂടി ഇരിക്കുക. വളരെ നെഗറ്റിവിറ്റി മനസ്സിൽ നിന്ന് ഹീൽ ചെയ്ത് കളയുക. പോസിറ്റീവായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് പോസിറ്റിവിറ്റി നമ്മളിലേക്ക് അട്രാക്റ്റ് ആവുകയുള്ളൂ. അല്ലെങ്കിൽ നെഗറ്റിവിറ്റി ആയിരിക്കും നമ്മൾ നമ്മളിലേക്ക് നെഗറ്റീവ് വിഷമിച്ചിരുന്നാൽ നെഗറ്റിവിറ്റി മാത്രമായിരിക്കും നമ്മളിലേക്ക് കൂടുതൽ ഒബ്സർവ് ആവുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ലത് വരും, ഈ ഒരു സമയവും കടന്നു പോവും, മോശ സമയവും കടന്നു പോവും എന്ന് തന്നെ മനസ്സിൽ വിചാരിക്കുക. ഒരു അസ്തമയമുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഉദയമുണ്ടാവും എന്ന് തന്നെ കരുതുക. എന്നും എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവില്ല. മനുഷ്യ ജീവിതം എന്ന് പറയുമ്പോൾ ദുഃഖവും സന്തോഷവും ഒക്കെ ചേർന്നതാണ്. അപ്പം എല്ലാം നമ്മൾ ഉൾക്കൊള്ളാൻ നമ്മുടെ മനസ്സ് തയ്യാറായിരിക്കണം. അതിൽ ഉപരി നമ്മൾ പോസിറ്റീവായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത്. അപ്പം വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലിരുന്ന് വളരെ പോസിറ്റീവായിട്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാം. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ ഓർക്കുക. ഈ ഒരു റീഡിങ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, കണക്റ്റഡ് ആവുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ എൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് വന്ന ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ഇടയിൽ തേർഡ് പാർട്ടി മൂലമുണ്ടായ ഒരു വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുക എന്നുള്ളൊരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കൂടെ ആയിരിക്കാം നിങ്ങൾ പോയത്, അല്ലെങ്കിൽ ഇപ്പം നിന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ചിരിച്ചുകൊണ്ട് ഒരു നല്ലൊരു ചീറ്റിംഗ് ആണ് നിങ്ങളുടെ ഒരു പേഴ്സൺ നിങ്ങളോട് ചെയ്തിരിക്കുന്നത്. ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ ഒരു എത്രത്തോളം ആ സ്നേഹിച്ചിരുന്നോ അതിൽ ഇരട്ടിയായിട്ട് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലോട്ട് പോയേക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഏറ്റവും കൂടുതൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിട്ടാണ് നിൽക്കുന്നതും അവിടെയാണ് ആ ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. എന്നിട്ടും ഇത്രയൊക്കെ ആയിട്ടും അവർക്കൊരു പ്രശ്നമില്ലാത്തത് പോലെയാണ് അവർ നിൽക്കുന്നത്. ഇത്രയൊക്കെ നിങ്ങളോട് ചെയ്തിട്ടും അവർക്കിതൊന്നും ഒരു വിഷയമല്ല എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത് എന്ന് തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ ഒരു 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 സെപ്പറേഷൻ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഒരു നോ കോണ്ടാക്ട്സിലാണ്, ഒരു ഒരു ഡിവോഴ്സിൻ്റെ വക്കത്ത് നിൽക്കുന്ന ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നാണ് ഇപ്പോഴത്തെ ഒരു എനർജിയിൽ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ ഒരു പേഴ്സൺ ഒരു ഒരു നീക്കവും ഇതിനകത്ത് എടുക്കുന്നില്ല. സ്ട്രോങ് ആയിട്ട് തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്നു എന്ന് തന്നെയാണ്. നിങ്ങളൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, ഒരു ഡിവോഴ്സിൻ്റെ വക്കത്താണ് നിൽക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരു സാഹചര്യത്തിലാണ് നിങ്ങൾ മനസ്സിൽ ഒരുപാട് അവർ അവർ നിങ്ങൾ ഒരുപാട് നിങ്ങൾ സ്നേഹിച്ചിരുന്നു, നിങ്ങളെ ജീവന് തുല്യം നിങ്ങൾ സ്നേഹിച്ചിരുന്നു. ആ ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് നിങ്ങൾ മാനസികമായിട്ട് നിങ്ങൾ വിഷമിക്കുന്നുണ്ട്. ആ ഒരു നിങ്ങളെ മനസ്സുകൊണ്ട് നിങ്ങൾ വിഷമിച്ച് വിഷമിച്ച് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് നിൽക്കുകയാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ സ്ട്രോങ് ആയി നിങ്ങളുടെ ജീവിതമാകെ ഒരു ആടി ഉലഞ്ഞ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. നിങ്ങളുടെ ഒരു മനസ്സിൻ്റെ will power കൊണ്ട് മാത്രമാണ് നിങ്ങളിപ്പോൾ പിടിച്ചു നിൽക്കുന്നത് എന്നാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ the chariot energy പറയുന്നത്. നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു ഒരു സ്ട്രോങ്നെസ്, ആ ഒരു will power കൊണ്ട്, ആ ഒരു സ്പിരിച്വലി ഉള്ളൊരു കണക്ഷനും ആ ഒരു വിൽ പവറും ഒക്കെയാണ് നിങ്ങളെ ഇവിടെ പിടിച്ചു നിർത്തുന്നതും. പക്ഷേ നിങ്ങൾക്ക് ഒരു പുതിയ ഒരു ആ ഒരു ഇതിൽ നിന്നൊരു റിക്കവർ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയൊരു ഒരു ഓപ്പർച്യൂണിറ്റിയൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്, ഒരു ഗ്രോത്ത് വരുന്നുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ ഇത്രയും നാൾ ഒരു മനസ്സുകൊണ്ട് വിഷമിച്ചതിൻ്റെ ഒരു ഫലം എന്തായാലും ചിലപ്പോൾ ഈ പ്രശ്നങ്ങളിൽ നിന്നൊരു മാറ്റമാവാം പ്രതീക്ഷിക്കുന്നത്, ചിലപ്പോൾ വേറൊരു വഴിയാവാം, വേറൊരു ഓപ്പർച്യൂണിറ്റി ആവാം നിങ്ങളിലേക്ക് വരുന്നത്. അതോ അതോടുകൂടി നിങ്ങൾ നല്ല സ്ട്രോങ് ആവുമെന്നാണ് ഇതിനകത്തൂടെ കാണുന്നത്. ബോട്ടമായിട്ട് കിട്ടിയ ലാസ്റ്റായിട്ട് കിട്ടിയ കാർഡിനകത്തും പുതിയൊരു തുടക്കം ഉണ്ട് എന്ന്, നിങ്ങൾക്ക് പുതിയൊരു തുടക്കമുണ്ട് എന്ന് തന്നെയാണ്. ഇല്ല, മരിച്ച് ജീവിച്ച് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുതിയ ഒരു ഇത് ഒരു മരിച്ച് ജീവിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ പുനർജന്മം എന്ന് പറയുമ്പോൾ പൂർവാധിക ശക്തിയോടെ ഒരു തിരിച്ചുവരവാണ് നിങ്ങളിൽ നിങ്ങളുടെ ഒരു എനർജിയിലൂടെ കാണുന്നത്. അത് ചിലപ്പോൾ ഈ പ്രശ്നങ്ങളിൽ നിന്നൊരു ഒരു റിക്കവറി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ ഓപ്പർച്യൂണിറ്റി, അല്ലെങ്കിൽ ഒരു ജോലി, അങ്ങനെയൊക്കെ ആയിരിക്കാം. നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം, ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു സക്സസ്, ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് കാണുന്നുണ്ട്. സ്പിരിച്വലി ഒരു ദൈവാനുഗ്രഹം കാണുന്നുണ്ട്. എന്നും എപ്പോഴും ഒരു മനുഷ്യൻ ദുഃഖിച്ചിരിക്കില്ലല്ലോ. അപ്പോൾ ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടായിരിക്കും നിങ്ങൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ടതിൻ്റെയും മാനസികമായിട്ട് വിഷമിച്ചതിൻ്റെയും ഒക്കെ ഒരു ഫലമായിട്ടായിരിക്കും ഒരു പുതിയൊരു വഴി നിങ്ങളിലേക്ക് തുറന്നു കിട്ടുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ നിങ്ങളത് സ്ട്രോങ് ആയിട്ട് മുന്നേറാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. പുതിയൊരു തുടക്കം നിങ്ങളിലോട്ട് ഉണ്ടാകുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പം നിങ്ങൾ വിഷമിക്കേണ്ട. ചിലപ്പോൾ ഒരു ഇതിനൊരു പരിഹാരമായിരിക്കാം, ഒരു സൊല്യൂഷൻ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ വരുന്ന ഒരു വഴി എന്ന് പറയുന്നത്. ചിലപ്പോൾ ഒരു പുതിയ ജോലിയായിരിക്കാം, നിങ്ങൾ പുതിയ ജോലിയിലോട്ട് പോകുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യം, പുതിയൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ്. ഈ ഒരു വിഷമത്തിനൊരു പരിഹാരം ഉണ്ടാവുന്നുണ്ട് എന്ന് ഇവിടെ കാണുന്നുണ്ട്. പുതിയൊരു തുടക്കവും ഉണ്ടാവുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏഞ്ചൽസിൻ്റെ മറുപടി എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് പുതിയൊരു വഴി ഇതിനകത്ത് കാണുന്നുണ്ട്. ഈ ഒരു കാർഡ് നമ്മൾ നോക്കിയപ്പോൾ പുതിയൊരു ഓപ്പർച്യൂണിറ്റി, പുതിയൊരു തുടക്കമുണ്ടാകുമെന്ന് കാണുന്നുണ്ട്. അപ്പം അത് ഈ ഒരു പ്രശ്നത്തിൽ നിന്നൊരു പരിഹാരമാണോ അതോ പുതിയൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു ജോലിയോ അങ്ങനെ എന്തെങ്കിലും ആണോ? എന്താണ് ഏഞ്ചൽസിൻ്റെ മറുപടി എന്ന് നമുക്ക് നോക്കാം. Please please help me angels, please help me. Okay, recovery എന്നാണ് ഏഞ്ചൽസിൻ്റെ ഒരു മറുപടി വന്നേക്കുന്നത്. അപ്പം ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് തന്നെ ഒരു റിക്കവറി ഉണ്ടാകും എന്ന് തന്നെയാണ് ഏഞ്ചൽസ് പറയുന്നത്. ഈ നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു വിഷമത്തിൽ നിന്നൊരു പരിഹാരമുണ്ടാകും, ഇതിൽ നിന്നൊരു മോചനമുണ്ടാകും എന്ന് തന്നെയാണ് ഏഞ്ചൽസും നിങ്ങളോട് പറയുന്നത്. അപ്പം ധൈര്യമായിട്ട് ഇരുന്നോളൂ, ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോളൂ. ഈ ഒരു പ്രശ്നങ്ങളും ശാശ്വതമല്ല. ഒരിക്കലും ഒരു ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ടാകും, ഒരു അസ്തമയമുണ്ടെങ്കിൽ ഒരു ഉദയമുണ്ടാകുമെന്ന് തന്നെയാണ്. അപ്പോൾ എന്നും ഈ ഒരു പ്രശ്നങ്ങൾ ഒരേപോലെ ഇരിക്കത്തില്ല. അപ്പം പുതിയ ഒരു വഴി, ഒരു ഒരു പരിഹാരം ഏഞ്ചൽസും അത് തന്നെയാണ്. ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് തന്നെ ഒരു റിക്കവറി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഏഞ്ചൽസിൻ്റെയും ഒരു മറുപടിയായിട്ട് വന്നേക്കുന്നത്. അപ്പം ഓക്കെ, thank you.